കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിൽ അഞ്ച് വിദ്യാർത്ഥികൾ അറസ്റ്റിലായിരിക്കുന്നു. വിവേക്, രാഹുൽ രാജ്, ജീവ, സാമുവൽ ജോൺ, റിജിൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ന് പുലർച്ചെ ഹോസ്റ്റലിൽ നിന്നുമാണ് വിദ്യാർത്ഥികളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെയും പ്രിൻസിപ്പലിന്റെയും പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അഞ്ജന അനിൽകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Anjana, good morning. Anjana, ഒടുവിൽ ഈ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? നേരത്തെ ഈ പരാതി കുടുംബത്തിനുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഈ വിദ്യാർത്ഥികളെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല ഉണ്ടായിരുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ അഞ്ജന?
അരുൺകുമാർ, കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അഞ്ച് വിദ്യാർത്ഥികളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാമുവൽ ജോൺ, ജീവ, റിജിൽ, കൂടാതെ വിവേക് എന്നിവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാസങ്ങളായി ഇവരെ ക്രൂരമായി റാഗ് ചെയ്യുകയായിരുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ വിദ്യാർത്ഥികൾ, ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇവരെ ഭയന്നിരുന്നു. സീനിയേഴ്സ് ആയതുകൊണ്ട് തന്നെ പുറത്തു പറയാതിരിക്കുകയായിരുന്നു. എന്നാൽ പൊറുതി മുട്ടിയപ്പോഴാണ് ഇങ്ങനെ പുറത്തു പറയുന്ന ഒരു സാഹചര്യവും മാതാപിതാക്കളെ അറിയിക്കുകയും എല്ലാം ചെയ്തത്. കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, കൂടാതെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഡമ്പലും മറ്റ് ഭാരമുള്ള വസ്തുക്കളും തൂക്കുക, കൂടാതെ കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ആറു പേരുടെ പരാതിയിലും പ്രിൻസിപ്പലിന്റെ പരാതിയിലുമാണ് ഇപ്പോൾ ഗാന്ധിനഗർ പോലീസ് കേസെടുക്കുകയും പ്രതികളെ ഇന്ന് പുലർച്ചെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് പിടികൂടുകയും ചെയ്തത്. എല്ലാം ഇരുപതും ഇരുപത്തൊന്നും വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ്. ഇവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ കോളേജിൽ തന്നെ പല വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരായിരുന്നു. കൂടാതെ പ്രിൻസിപ്പലിന്റെ പരാതിയും ലഭിച്ചിരുന്നു. ഈ രണ്ട് പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പോലീസ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നത്. എന്തായാലും ഇന്നിനിപ്പോൾ വിദ്യാർത്ഥികളുടെ പരാതിക്കാരുടെ മൊഴിയെടുക്കുന്നുണ്ടാകും.
അഞ്ജന, ഇതിനകത്ത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമുണ്ടല്ലോ. നമ്മൾ പണ്ട് ഈ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും റാഗിംഗ് നടക്കുന്നു എന്നുള്ളതായിരുന്നല്ലോ ആദ്യത്തിലൊക്കെ വലിയ വാർത്ത. പിന്നീട് അത് വലിയ വാർത്തകളാവുകയും സമൂഹം തന്നെ ഈ റാഗിങ്ങിനെ പൂർണ്ണമായിട്ടും തിരസ്കരിച്ചു. വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഈ റാഗിങ്ങിനെതിരെ നിലപാടുകൾ സ്വീകരിച്ചു, എല്ലാ വിദ്യാർത്ഥി സംഘടനകളും. ഇവിടെ ഇപ്പോൾ ഈ നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നാളെ നഴ്സുമാരായിട്ടെത്തി മനുഷ്യരെ സേവിക്കേണ്ട മനുഷ്യരാണ്. അവരാണ് മുറിവിൽ ലോഷൻ പുരട്ടുക, ഈ പറയുന്ന കോമ്പസ് വെച്ച് കുത്തിപ്പരിക്കേൽപ്പിക്കുക, ക്രീമെടുത്ത് വായിൽ തേക്കുക, ഇങ്ങനെയുള്ള മനുഷ്യത്വവിരുദ്ധമായ അത്യന്തം ക്രൂരതകളിൽ അഭിരമിച്ചിരുന്നത് എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ നഴ്സിംഗ് വിദ്യാർത്ഥികളാവാൻ എന്ത് യോഗ്യതയാണുള്ളതെന്ന് സമൂഹം ചിന്തിച്ചു പോവില്ലേ അഞ്ജന?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്.
ഇവർ ഭാവിയിൽ നഴ്സുമാരായി സമൂഹത്തിൽ ഉണ്ടാകേണ്ടവരാണ്. അങ്ങനെയുള്ളവരാണ് തങ്ങളുടെ ജൂനിയർമാരോട് ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്തത് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഒന്നും രണ്ടും മാസമല്ല, മൂന്ന് മൂന്ന് മാസത്തിലധികമായി ഇങ്ങനെ റാഗിംഗ് തുടർച്ചയായി നടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികൾ ആരും തന്നെ പുറത്തു പറഞ്ഞിരുന്നില്ല. പിന്നീട് ഹോസ്റ്റൽ വാർഡനോടും മാതാപിതാക്കളോടും എല്ലാം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റാഗിംഗ് മൂലം പൊറുതിമുട്ടിയിട്ടാണ് ഈ വിദ്യാർത്ഥികൾ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ഇന്നിപ്പോൾ പുലർച്ചയോടുകൂടി അറസ്റ്റും ഉണ്ടായിരിക്കുന്നത്. വിവേക്, റിൽജിത്ത്, രാഹുൽ രാജ്, ജീവൻ, സാമുവൽ ജോൺ എന്നീ അഞ്ച് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലുള്ളത്. ഇനിയിപ്പോൾ ഇന്ന് തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന നടപടികളിലേക്ക് അടക്കം കടക്കുമെന്നാണ് പോലീസ് നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ക്രൂരമായ കൃത്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുതരം സാഡിസമായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കിക്കൊണ്ട് ആനന്ദം കണ്ടെത്തുകയായിരുന്നു ഈ വിദ്യാർത്ഥികൾ.
Right,
അതിനാൽ തന്നെയാണ് ഇപ്പോൾ പ്രിൻസിപ്പളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.